കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ എളുപ്പത്തിൽ ഒരു മിച്ചറിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെയാണ് മിച്ചർ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ: കപ്പലേണ്ടി, അതിനകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പോ ബദാമോ നമ്മുടെ വീട്ടിലുള്ള എന്താവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്തിടാം. കപ്പലേണ്ടിയും ബദാമും എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ് ഇത്. പിന്നെ ഇത് കറുത്ത മുന്തിരി, കടലപ്പരിപ്പ്, വെളുത്തുള്ളി, കറിവേപ്പില, 3 പച്ചമുളക്, കുറച്ച് പെരിഞ്ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പ്രധാനപ്പെട്ടത് കടലമാവ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മിച്ചറിനായിട്ട് നമുക്ക് എടുക്കേണ്ടത്. ആദ്യം നമുക്ക് ഇച്ചിരി പൂന്തി ഉണ്ടാക്കാം. അതിന് ഞാൻ ആദ്യം ഒന്ന് മാവ് നനച്ച് ലൂസാക്കി എടുക്കണം പൂന്തിക്ക്. അതങ്ങ് കാണിച്ചു തരാം ഞാൻ ഇപ്പോൾ. 2 സ്പൂൺ കടലമാവ് നല്ലോണം മിക്സ് ചെയ്യണം, കുഴയ്ക്കണം നല്ല വൃത്തിയായിട്ട്. വെള്ളം കൂടരുത്, ഒരു ഇഡ്ഡലി പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇഡ്ഡലി മാവ് എങ്ങനത്തെ ആ പരുവത്തിൽ വേണം ഇത് കറക്റ്റ് ചെയ്തെടുക്കാൻ. കുറച്ച് മതി, പൂന്തി കുറച്ച് മതി. ബാക്കി കപ്പലണ്ടിയും കടലയൊക്കെ നമ്മൾ കുറച്ച് അധികം ഇടണം. ഒരു സ്പൂണും കൂടെ ഇടാം. ഇത്തിരി വെള്ളം കൂടുതലായിപ്പോയെന്ന് തോന്നുന്നു. വെള്ളം കൂടുതലാണെങ്കിൽ ഇച്ചിരി പൂന്തി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ താണ്ടേ ഇതേപോലത്തെ ഹോളുള്ളൊരു കണ്ണാപ്പ എന്ന് പറയത്തില്ലേ, ഇവിടെ കണ്ണാപ്പ എന്നാണ് പറയുന്നത്, എൻ്റെ നാട്ടിലങ്ങനെ പറയുന്നത്. കോരിയെടുക്കണം, പലഹാരമൊക്കെ കോരിയെടുക്കുന്നുണ്ടല്ലോ. അതേപോലത്തെ ഒരു സാധനം എടുത്തിട്ട് അതിനകത്തോട്ട് ഈ കലക്കിയ മാവ് നമ്മൾ ഒഴിക്കണം. കുറേശ്ശെ ഒഴിച്ച് ഇങ്ങനെ തേച്ച് കൊടുക്കണം. ആ കണ്ണാപ്പയിലോട്ട് ഒഴിച്ചിട്ട് വേണം നമ്മളത് ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കാമെങ്കിൽ ആ ഹോളിൽ കൂടെ റൗണ്ട് റൗണ്ടായിട്ട് വീഴും. അത് നല്ല പൂന്തി, അതങ്ങനെ പൂന്തി ഉണ്ടാക്കുന്നത്. മൊത്തം തേച്ചങ്ങിടാം. ഇവിടെ കണ്ണാപ്പയ്ക്ക് ഇതിങ്ങനെ കാണാൻ പറ്റുന്നില്ല.
കണ്ടേ, ഇങ്ങനെ തേച്ച് തേച്ചിടണം. ഇപ്പോൾ പൂന്തി ഇങ്ങനെ റെഡിയാക്കാൻ പറ്റിയ എളുപ്പമാണ്. നമുക്ക് കണ്ണാപ്പയിലൂടെ ഈ മാവ് കുറച്ച് കോരി ഒഴിക്കുമ്പോൾ നമുക്ക് നല്ല പൂന്തി ഉണ്ടാക്കാൻ പറ്റും. കണ്ടില്ലേ, ഇനി വറുത്ത് കോരണം. ഇതെല്ലാം ചുമക്ക തന്നെ വറുത്ത് കോരണം. ഇതിനകത്ത് ഈ വറുത്ത് കോരുന്ന ഇതിനകത്ത് തന്നെ ഇനി നമുക്ക് കപ്പലണ്ടിയും കടലയും പൊരിക്കടലയില്ലേ, പൊരിക്കടലയും ബാക്കി സാധനങ്ങളെല്ലാം ഈ എണ്ണയിൽ തന്നെ വറുത്ത് കോരണം. ഇത് കണക്ക് നല്ല ചുമക്ക വറുത്തിങ്ങനെ കോരിയെടുക്കണം. അങ്ങനെ പൂന്തി ഇവിടെ മൂത്ത് വരുന്നുണ്ട്. പൂന്തി നമ്മൾ ഈ ഹോളുള്ള സ്പൂൺ ഈ കണ്ണാപ്പയ്ക്കകത്തോട്ട് മാവ് കോരി ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ച് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പൂന്തി നമുക്ക് ഈ മിക്സറിനകത്തൊക്കെ കിടക്കുന്ന കണ്ടിട്ടില്ലേ, അത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നല്ല മൂത്തിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. ഈ കോരിയെടുക്കുന്നതിനകത്ത് തന്നെ ഇനി നമുക്ക് കടലയും കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിയും എല്ലാം വറുത്ത് കോരാം. നമ്മളിപ്പോൾ പൂന്തി കണ്ടേ, പൂന്തി വറുത്ത് കോരി, അതേ കണക്ക് മുന്തിരിങ്ങ വറുത്ത് കോരി, ആ ഒരു എണ്ണയ്ക്കകത്ത് തന്നെ വെളുത്തുള്ളി പെരിഞ്ജീരകവും കൂടെ വറുത്ത് കോരി, പിന്നെ കപ്പലണ്ടിയും ബദാമും അണ്ടിപ്പരിപ്പും വറുത്ത് കോരി വെച്ചു. കണ്ടില്ലേ, കറിവേപ്പില, കപ്പലണ്ടി, കടല, അണ്ടിപ്പരിപ്പ്, പൂന്തി ഇത്രയും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടേ മാവ്, കടലമാവ് നല്ല വലിയ ലൂസാക്കി, വലിയ കട്ടിയാവരുത്, ഇടിയപ്പത്തിനെക്കാട്ടിൽ ഇച്ചിരിയും കൂടെ ലൂസ് വേണം കേട്ടോ. ഇങ്ങനെ കുഴച്ച് കുറച്ച് എണ്ണ ചേർത്ത് കുഴയ്ക്കണം, അല്ലെങ്കിൽ കയ്യിലെല്ലാം കൂടെ കയറി ഒട്ടിപ്പിടിക്കും. ഇത് കുഴച്ച് വെച്ചിരിക്കണേ. നമ്മൾ സേവനാഴിയിലോട്ട് സേവനാഴിക്കകത്തോട്ട് ഈ മാവ്, ചെറിയ കണ്ണിയാണ് കേട്ടോ, ഉണ്ട് സേവനാഴി, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന സേവനാഴിയില്ലേ, അതിനകത്തോട്ട് ഈ മാവ് ഇടണം. കുറച്ച് മാവ് കണ്ടോ, ഇനി നമ്മൾ ഇടിയപ്പം പീച്ചുന്ന കണക്ക് അങ്ങ് പീച്ചിട്ടാൽ മാത്രം മതി. ഇപ്പം ഞാൻ ഒന്നും കൂടെ പറയണ്ടല്ലോ, കപ്പലേണ്ടി, കറിവേപ്പില, കടല, പൊരിക്കടലയില്ലേ, പൊരിക്കടല, വെളുത്തുള്ളിയും പെരിഞ്ചീരകം, കുറച്ച് മുന്തിരിങ്ങ, പൂന്തി നമ്മൾ മാവ് നനച്ച് കണ്ണാപ്പയ്ക്കകത്ത് തേച്ച് തേച്ചെടുത്തിടുമ്പോൾ നല്ല പൂന്തി കിട്ടുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ വറുത്ത് കോരി എടുത്ത് വെച്ചേക്കുകയാണ്. എന്നിട്ട് നമ്മൾ സേവനാഴിക്കകത്തോട്ട് മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എണ്ണയ്ക്കിലോട്ട് റെഡിയാക്കി എടുത്താൽ മതി. കണ്ടോ, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ സേവനാഴിക്കകത്തോട്ട് പിച്ചിറക്കുന്ന ഉടനെ രണ്ട് ലെയറായിട്ട് കിടക്കും. നമ്മൾ രണ്ട് ലെയറും ഒന്ന് നടുക്കുന്ന ഇങ്ങനെ എടുത്തിടുമ്പോഴത്തേക്ക് നല്ല മൊരിഞ്ഞ് കിട്ടും. നമ്മളത് വേറൊരു പാത്രത്തിലോട്ട്, കണ്ണാപ്പ പോലത്തെ കൂട്ടുള്ള പാത്രത്തിലോട്ട് എടുത്തിടണം. വീണ്ടും മാവ് നമ്മൾ റൗണ്ടിന് പീച്ചിറക്കണം. റൗണ്ടിനിടണം. റൗണ്ടിന് കുറച്ച് കട്ടിക്കേ ഇടാവൂ കേട്ടോ. രണ്ട് രണ്ട് പിരി പിരിച്ചേ നിർത്തണം. കണ്ടോ, ഇത് കണക്ക് രണ്ട് രണ്ട് പിരി പിരിക്കുമ്പോൾ തന്നെ നല്ല മുറുക്കിൻ്റെ കണക്ക്, വലിയ മുറുക്കിൻ്റെ കണക്ക് വരും. അപ്പോൾ നമ്മൾ തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ നടുക്കൊരു ലെയർ പോലെ ഇങ്ങനെ വരും റൗണ്ടിന്. അതിന് നടുക്കുന്ന് തന്നെ ഒന്നും കൂടി അത് കറക്റ്റ് ചെയ്ത് തിരിച്ചിട്ടാൽ അടിഭാഗം എല്ലാം വെന്തിരിക്കും നല്ലോണം. കണ്ടില്ലേ, ചെറിയ കണ്ണിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ തരിയുള്ള മിച്ചറായത്, നല്ല ചെറിയ മിച്ചറായത്, വലിയ മിച്ചറല്ല കേട്ടോ. എന്ത് എളുപ്പമാണ് മിച്ചറുണ്ടാക്കല്ലേ. നമുക്കെല്ലാം ഇങ്ങനെ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതാണ്ട് എല്ലാം നല്ലോണം വറുത്ത് കോരിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ കണക്ക് വറുത്ത് കോരി. ഇനി നമുക്കിത് പൊടിച്ചെടുക്കണം. കാണാമല്ലോ, കണ്ടില്ലേ, നല്ല മിച്ചർ, നല്ല കുരുകുരായിരിക്കുന്നുണ്ടോ, കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് നമ്മൾ സേവനാഴിക്കകത്ത് വറുത്ത് കോരി വെച്ചേക്കത്. സൗണ്ട് കേട്ടോ, നല്ലോണം മുരിച്ചിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കപ്പലേണ്ടി, കറിവേപ്പില, പൂന്തി, വെളുത്തുള്ളി, കടല, പൊരിക്കടല, അതെല്ലാം വറുത്ത് വെച്ചത് കണ്ടായിരുന്നല്ലോ. പിന്നെ മുന്തിരിങ്ങ, ഇത്രയും എല്ലാം വറുത്ത് കോരിയത് ഈ മിക്സറിൻ്റെ നമ്മളെ കൂടെ ഒന്നിച്ചങ്ങിടണം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഇടണം. അത് വീട്ടിലായതുകൊണ്ടായി മുന്തിരിങ്ങയൊക്കെ ഇട്ടേക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിടാം. ആരെങ്കിലും വരുമ്പോൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തോന്നും, നല്ല മിക്സറുമായിരിക്കും. നമ്മളിത്രയും ഒന്നിച്ച് മിക്സ് ചെയ്തിടണം. ഇനി അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു പിഞ്ച് ഉപ്പ്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇടണ്ട കേട്ടോ. എന്നിട്ട് ഇത് കൈ വെച്ച് എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യണം, പൊടിക്കണം. നല്ല മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്നിച്ച് പൊടിച്ചെടുക്കണം. തരിതരിയായിട്ടുള്ള നല്ല സൂപ്പർ മിക്സറായിരിക്കും ഇത്. കഴിക്കാനും നല്ല ടേസ്റ്റ് കാണും. ഇങ്ങനെ മിക്സ് ചെയ്ത് ടിന്നിനകത്ത് അടച്ച് വെച്ചിരുന്ന സൂപ്പർ മിക്സർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കണ്ടില്ലേ, കണ്ടില്ലേ, നമ്മളെ സൂപ്പർ മിക്സർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രം, ഒരു കോപ്പ മൈദാമാവ്, സോറി, കടലമാവ് മാത്രം എടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യാനുസരണം കടലയും കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇഷ്ടമുള്ള എല്ലാം ചേർത്ത്, കറിവേപ്പിലയും മുന്തിരിങ്ങയൊക്കെ ചേർത്ത് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് സൂപ്പർ മിക്സർ നമ്മളെ വീട്ടിൽ തന്നെ ശരിയാക്കി. എല്ലാവരും ചെയ്ത് നോക്കണം. ധാരാളം ആട്ടുണ്ടാക്കിയെടുക്കാം. കടയിൽ നിന്നൊന്നും പോയി വാങ്ങിക്കേണ്ടി വരത്തില്ല. നല്ല കരിമുരായിരിക്കും. കണ്ടില്ലേ, നല്ല ടേസ്റ്റുമാണ്. നല്ല ഉപ്പും കുറച്ച് എരിയൊക്കെ ഉണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. മിച്ചർ ചവയ്ക്കുക കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. നല്ല ഉപ്പും ശകലം എരിയും. അയ്യോ സോറി, ഒരു കാര്യം ഇടാൻ മറന്നുപോയി. കായപ്പൊടി ശകലം ഇടണം കേട്ടോ. കായപ്പൊടി ഇടാൻ മറന്നുപോയി. കായപ്പൊടി ഇച്ചിരി നല്ല ഇട്ടാൽ നല്ല മണമാണ്. ഓ, എടുത്തു വെച്ചിട്ട് മറന്നുപോയി.
ഒന്നും കൂടെ മിക്സ് ചെയ്യണം. ഇനി അത് കുപ്പിക്കകത്തിടുമ്പോൾ മിക്സ് ആയിക്കോളും. ഒരു ഉലുക്ക് ഉലുക്കുമ്പോൾ എല്ലായിടവും കിട്ടിക്കോളും. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചെറിയ വീഡിയോ ഒരു 20 മിനിറ്റേ എടുത്തോളൂ ഈ മിക്സർ ഉണ്ടാക്കാൻ. അതിന് എല്ലാം ശരിയാക്കി എല്ലാം വെച്ചിട്ട് നിമിഷം നേരം കുറച്ച് എണ്ണ മതി. ആ ഒരു എണ്ണ ഒഴിക്കുന്ന ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇതെല്ലാം നമുക്ക് വറുത്ത് കോരി എടുക്കാൻ പറ്റും. നിമിഷം നേരം കൊണ്ട് നമുക്ക് മിക്സർ റെഡിയാക്കി എടുക്കാം. ഓക്കെ, അടുത്ത വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും thank you. ഇതെല്ലാവരും കാണണം, മറ്റു കൂട്ടുകാർക്കും കൂടെ Share ചെയ്യണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ Like ചെയ്യുക, Subscribe ചെയ്യണം. Okay, thank you.